Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസിനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ പേഴ്സണെ കുറിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബന്ധത്തിൽ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കഴിവുറ്റ വ്യക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് ധീരതയുള്ള ആളാണെന്ന് പറയുന്നു, ഊർജ്ജസ്വലരായ വ്യക്തിയാണെന്ന് പറയുന്നു, ഒന്നിനും ഭയമില്ലാത്ത ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും ധീരതയോടുകൂടിയാണ് ഏത് കാര്യവും ചെയ്യുന്നത്, ധൈര്യമുള്ള ആളാണെന്ന് പറയുന്നു. അതുപോലെ സാഹസികതകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. സാഹസികമായിട്ട് എന്ത് കാര്യം ചെയ്യാൻ പറഞ്ഞാലും അവരത് ചെയ്യുമെന്നാണ് പറയുന്നത്. അവർക്കൊന്നിനെയും ഭയത്തോടെ അവർ നോക്കുകയോ അത് സമീപിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒന്നിനെ അവർ നിരസിക്കുന്നില്ല, അവരേത് കാര്യവും അവർ വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നെന്ന് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്നാലും എളുപ്പം എല്ലാവരുമായിട്ട് ഇണങ്ങുന്ന സ്വഭാവമല്ല, അവർ ആരുമായിട്ടും പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു സ്വഭാവമല്ല എന്ന് പറയുന്നു. പെട്ടെന്ന് ആരോടും അടുക്കുന്ന ഒരു പ്രകൃതമല്ല എന്നാണ് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം. ഒരു ബന്ധത്തിൽ പ്രതിജ്ഞാബദ്ധരാകുന്നത് അവർക്കൊരു വെല്ലുവിളി എന്നാണ് പറയുന്നത്. അവരുടെ ലൈഫിൽ അതൊരു വെല്ലുവിളി നേരിടുന്നത് പോലെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ ഭൗതികമായ ഉത്തേജനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനാവൂ എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ബന്ധത്തിൽ അവർ നിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉത്തേജനപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ആ ബന്ധത്തിൽ വേണം, എങ്കിൽ മാത്രമേ അവർ മുന്നോട്ട് പോകുകയുള്ളൂ. അതുകൊണ്ട് പ്രതിജ്ഞാബദ്ധരാവാൻ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ അവർക്ക് വിരസത ഏർപ്പെടുന്നവരാണെന്ന് പറയുമ്പോൾ ഒരുപാട് പോകുമ്പോഴത്തേക്ക് അവർക്ക് ലൈഫിൽ ബോറടി തുടങ്ങുമെന്നുള്ളതാണ്. ഇപ്പോൾ വ്യക്തികളുമായിട്ടുള്ളതാണെങ്കിൽ അവർക്കൊരു ബോറ ബോറടിക്കുന്ന ഒരു പ്രകൃതമെന്നാണ് പറയുന്നത് അവരെ സംബന്ധിച്ച്. അതുപോലെ അവർ സത്യസന്ധരാണെന്ന് പറയുന്നുണ്ട്, ദയോട് കൂടി ഉള്ളവരാണെന്ന് പറയുന്നു പറയുന്നുണ്ട്. മറ്റുള്ളവരെ സേവിച്ചിട്ടുണ്ടെങ്കിലും ദയോടും ഭക്തിയോടും കൂടിയൊക്കെ മറ്റുള്ളവരെ സേ സേവിക്കുന്നവരാണെങ്കിലും ബന്ധത്തിൽ അവർക്ക് നന്നായി പെരുമാറിയിട്ടില്ല. അപ്പം നിങ്ങളുടെമായിട്ടുള്ള ബന്ധത്തിൽ അവരുടെ പാർട്ട്ണറോട് നല്ല രീതിയിലുള്ള പെരുമാറ്റം അവർ കാഴ്ച വച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അവർക്കതിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. എങ്കിൽ അവരുടെ ബന്ധത്തിൽ അവർക്ക് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന്, അവർക്ക് അതിൽ അതുകൊണ്ട് തന്നെ അവർ നീതി പുലർത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയിട്ടുള്ള പങ്കാളി എന്ന് പറയുന്നത് വളരെ സ്നേഹനിധിയായ ഒരു പങ്കാളിയാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടിയ പങ്കാളി എന്ന് പറയുന്നത് അവർക്ക് സ്നേഹി അവരെ സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒരു പങ്കാളിയാണ് അവർക്ക് കിട്ടിയതെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് അത് അങ്ങനെയല്ല എന്ന് പറയുന്നു. തിരിച്ച് നിങ്ങൾക്ക് കിട്ടിയത് അങ്ങനെ ഒരു ഒരു വ്യക്തിയെ അല്ല. നിങ്ങളെ അങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹനിധിയായ ഒരാൾ എന്നൊന്നും പറയാൻ പറ്റിയ ഒരാളല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, നിങ്ങൾ വിഷമം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പങ്കാളിയല്ല നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിരിക്കുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്നതിനേക്കാളും മുകളിലുള്ളൊരു വ്യക്തിയാണ് അവർക്ക് കിട്ടിയത്. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയല്ല എന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹനിധിയായ ആളെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ സ്നേഹത്തോളം ഒന്നുമില്ല അവരെന്ന് എടുത്ത് പറയുന്നുണ്ട് ഇവിടെ യൂണിവേഴ്സ്. ഇവിടെ നിങ്ങളോട് മോശമായി പെരുമാറിയവർ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവർ ഈ പ്രോബ്ലം ക്ലിയർ ചെയ്യാനാണ് പറയുന്നത്. അതായത് ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വം ആ പ്രശ്നം ഉണ്ടാക്കിയ അവരുടേതാണ്, അല്ലാതെ നിങ്ങളുടേതല്ല. അതുകൊണ്ട് അവർ തന്നെ അത് ക്ലിയർ ചെയ്യട്ടെ, ആ ഉത്തരവാദിത്വം അവർ തന്നെ ഏറ്റെടുക്കട്ടെ, നിങ്ങളതിൽ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് പലരും ചോദിക്കാം, അല്ലെങ്കിൽ പലർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ടാവാം. അവിടെ ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള പെരുമാറ്റത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ആത്മാർത്ഥതയും ധാർമ്മികതയും ഉള്ളവരാണെങ്കിൽ ഐക്യത്തിൻ്റെയും ശക്തമായ പ്രതിബദ്ധതയുടെയും രൂപത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുമെന്നാണ്. അതായത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ഈ ബന്ധം കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെങ്കിൽ നിങ്ങൾക്കതിനുള്ള നേട്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാണ് ഇവിടെ നിങ്ങളുടെ നല്ല ഭാവിക്ക് നിങ്ങൾ തമ്മിലുള്ള അടുപ്പം ഊട്ടിയുറപ്പിക്കാൻ അത് സഹായകരമാകും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ബന്ധം ദൃഢമാകാനും സാധ്യതയുള്ള ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം ഇവിടെ ജസ്റ്റിസ് പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും വഞ്ചിക്കുകയോ സത്യസന്ധത പുലർത്താതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യം വെളിപ്പെടുമെന്നും സത്യസന്ധതയില്ലാത്ത വ്യക്തി അവരുടെ പ്രവൃത്തിക്ക് വില നൽകുമെന്നും പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ആർക്കെങ്കിലും അവരെ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ ആത്മാർത്ഥത കാണിക്കാതെ സത്യസന്ധത ഇല്ലാതെയോ ഇരിക്കുകയാണെങ്കിൽ അവരത് അനുഭവിച്ചു കൊള്ളും. കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലൈഫിൽ നിങ്ങളെ അവർക്ക് നഷ്ടമാകുമ്പോൾ അവർ ആ വില മനസ്സിലാക്കുമെന്നുള്ളതാണ്. അത് അതിൻ്റെ ഭവിഷ്യത്ത് അവരറിയുമെന്നുള്ളതാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടായിരിക്കാം, പക്ഷെ അവർക്കതില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നാണ് അവരിവിടെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അതായത് നിങ്ങളുടെ ബന്ധത്തെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. നിങ്ങളുടെ ലൈഫ് എന്നാൽ ഇവിടെ നിങ്ങളുടെ ലൈഫ് നിങ്ങളാരെങ്കിലും സത്യസന്ധത ഇല്ലാതെയാണ്, ആത്മാർത്ഥത ഇല്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, തീർച്ചയായും അവരുടെ വില നിങ്ങൾ നൽകേണ്ടി വരുമെന്നതിവിടെ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെന്ത് കർമ്മമാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് ആ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അത് നല്ലതായാലും ചീത്തയായാലും അത് നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. അതിൽ നിങ്ങൾ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്ത കർമ്മമാണ് നിങ്ങൾക്ക് അതിൻ്റെ ഫലമാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ സത്യസന്ധമായ പ്രണയമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ ബന്ധത്തിൽ ശുദ്ധമായ ഒരു സ്നേഹമുണ്ടായിരിക്കും. ശുദ്ധമായ ഒരു സ്നേഹമായതുകൊണ്ട് തന്നെ ഇവിടെ ആകർഷണം കൊണ്ടുള്ള ബന്ധം അല്ല എന്നാണ് പറയുന്നത്. ഇവിടെ ആകർഷണമല്ല, അത് ശുദ്ധമായ ഒരു പ്രണയം തന്നെ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ഇപ്പോൾ മാറാനുള്ള ഒരു സാഹചര്യം ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അത് പുനർജീവനം ഉണ്ടാകാനുള്ള സാധ്യത ശുദ്ധമായ പ്രണയമായിരുന്നു എങ്കിൽ എന്നാണ് പറയുന്നത്. എടുത്തു പറയുന്നുണ്ട്, ശുദ്ധമായ പ്രണയമാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നിങ്ങൾ പിന്മാറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പുനർജീവനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ആ പ്രണയം തിരികെ വരുമെന്നും തന്നെയാണ് പറയുന്നത്. അത് നിങ്ങൾ സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറം ശക്തിയും ആഴമേറിയതുമായ മാറും എന്ന് പറയുന്നുണ്ട്. ഇതൊരു ശുദ്ധമായ സ്നേഹമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സ്നേഹം നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ത്യാഗം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ശുദ്ധമായ സ്നേഹമാണെങ്കിൽ നിങ്ങൾ ത്യാഗം ചെയ്യേണ്ടതുണ്ടെന്ന് പറയുന്നു. ശരിയായ വ്യക്തികൾ തമ്മിലാണ് ഈ പ്രണയം നടക്കുന്നതെങ്കിൽ അതിന് വളർച്ചയുണ്ടാകുമെന്നാണ് പറയുന്നത്. കുറേ പേരെങ്കിലും വേർപെട്ട് നിൽക്കുന്നതായിട്ട് പറയപ്പെടുന്നു. അതായത് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്ങനെ തിരിച്ചു വരാം എന്നതിനെക്കുറിച്ച്. എന്തോ കാരണം കൊണ്ട് നിങ്ങൾക്ക് ഉത്കണ്ഠ, സമ്മർദ്ദം, ദയും കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും കുറച്ച് നിശബ്ദതയോടെയുള്ള അകൽച്ച അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് ഒരു സമയത്ത് നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് ഒരു നിശബ്ദത ആഗ്രഹിച്ചിരുന്നു, നിങ്ങൾ അത് ഒരാവശ്യമായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയാണ് നിങ്ങൾക്കൊരകൽച്ച ഉണ്ടായതെന്ന് പറയുന്നു. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ തീവ്രമായ സമ്മർദ്ദത്തിൻ്റെ ഫലമായി നിങ്ങൾ ഒരാൾ ആശയവിനിമയം വിച്ഛേദിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് കാരണം നിങ്ങളൊരു ഒരു വ്യക്തി ആ ഒരു ആശയവിനിമയം വിച്ഛേദിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അവർ ഏകാന്തത അനുഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്തിനാണ് ഒരുമിക്കുന്നത്? അഥവാ നിങ്ങൾ ഒരുമിക്കുന്നെങ്കിൽ ഒരുമിക്കുന്നതിൻ്റെ ആവശ്യകത എന്തെന്ന് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം.
അപ്പോൾ ഒരു പദ്ധതി ഉണ്ടാക്കി ആ കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കി ആ പ്രോബ്ലം നിങ്ങളുടെ മനസ്സിൽ നിന്നും എടുത്ത് കളയാതെ നിങ്ങൾ ഒരുമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് വീണ്ടും നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയും വീണ്ടും പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ കുറച്ച് സമയമെടുത്ത് എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി എടുത്തുചാട്ടം കാണിക്കണ്ട. പെട്ടെന്ന് ഒരു എടുത്തുചാട്ടത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് ഒരുമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരുമിക്കുന്നത് നല്ല സമയമെടുത്ത് ചിന്തിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് വന്ന പ്രശ്നം അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ രണ്ടിൽ ആരോ ഒരാൾ കുറച്ചൊന്ന് അകന്നു നിന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അകന്നു നിന്നത്? എന്താണ് നിങ്ങൾ ഏകാ ഏകാന്തത ആഗ്രഹിച്ചത്? എന്തിനാണ് എന്തിനാണ് നിങ്ങൾ ആശയവിനിമയം മതിയാക്കി? അപ്പോൾ എന്തിന് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഓടി വന്ന് നിങ്ങൾ വീണ്ടും ഒരു റിലേഷൻ ഉണ്ടാക്കണമെന്നല്ല പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ആവശ്യകത ഉണ്ടോ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വേണോ വേണ്ടേ എന്നതിനെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ബന്ധം വീണ്ടും തുടരാൻ ശ്രമിച്ചാൽ മതി. അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിൽ നിങ്ങൾ തുടരാൻ പോകേണ്ട കാര്യമില്ല. എന്തിന് പോകണം എന്ന് യൂണിവേഴ്സ് വ്യക്തമായി ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ ആവേശം കാണിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ഷീണിതരാകും, നിങ്ങൾ ഒരുപാട് ദുഃഖിക്കാൻ ഇടവരും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് ആവേശത്തോടു കൂടി ഓടിപ്പോയി സംസാരിക്കുകയും എടുക്കുകയും ചെയ്തു, നിങ്ങൾക്ക് താല്പര്യമില്ലാതെ നിങ്ങൾ വീണ്ടും ആ ഒരു കാര്യം, ആ തെറ്റ് നിങ്ങൾ വീണ്ടും ആവർത്തിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ക്ഷീണം വരും, നിങ്ങൾക്ക് വീണ്ടും അതൊരു ബോറടിയായിട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ബോറടിയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അത്ര അർജൻറ്റായിട്ട് നിങ്ങൾ ആ ഒരു ബന്ധത്തെ തുടർന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വളരെ സാവധാനം ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അതുകൊണ്ട് നിങ്ങൾ സമയം കണ്ടെത്തി നിങ്ങളുടെ മനസ്സിനെന്താണോ ആഗ്രഹിക്കുന്നത് അത് ചൂസ് ചെയ്യാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ബന്ധത്തിന് വില കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വിലയു വാല്യൂണ്ട്, നിങ്ങൾക്ക് വാല്യൂണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നവരാണെങ്കിൽ നല്ല പോലെ പെരുമാറാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് വാല്യൂ തിരിച്ചും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളിവിടെ ഈ ബന്ധത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കി അതുകൊണ്ട് തന്നെ നിയമം പാലിക്കാൻ നിങ്ങൾ സന്നദ്ധരാണെന്നാണ് പറയുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെട്ടു പോകാൻ നിങ്ങൾ ശീലിച്ചു എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ഉള്ളിൽ ആരാണെന്ന്, നിങ്ങൾ നിങ്ങളെ എത്രമാത്രം വിലമതിക്കുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ശക്തമായ ഒരവബോധമുണ്ടായി എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കി അതിൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾ തന്നെയാണ്, അതിനൊരു ഫലമുണ്ടാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ എവിടെയാണോ നിങ്ങൾക്ക് തെറ്റ് പറ്റിയത് ആ തെറ്റ് നിങ്ങൾ തന്നെ സ്വയം തിരുത്തണം. തിരുത്തി നിങ്ങൾ പാഠങ്ങളൊക്കെ പഠിച്ചു കാണുമെന്ന് പറയുന്നു. ഇപ്പോൾ കുറച്ച് സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതെല്ലാ കാര്യവും മനസ്സിലായെന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഉത്തരവാദിത്വങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ടോ അത് നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ്നെസ് ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കി തിരുത്താനും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അനുയോജ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ തുടർന്നു കൊണ്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്ത് അത് പഠിച്ച് മനസ്സിലാക്കി അതിലെന്താണ് ശരി, ആ എന്തൊക്കെ ചെയ്താലാണ് ഞാൻ ഈ ബന്ധത്തിൽ തുടർന്ന് കൊണ്ടുപോകാൻ എനിക്ക് ദീർഘ ദൂരം കൊണ്ടുപോകാനും കഴിയുന്നത്, അപ്പോൾ ആ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുന്നു. ധൃതിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. നിങ്ങളായാലും അവരായാലും ഇവിടെ ധൃതി കൂട്ടേണ്ട കാര്യമില്ല. വളരെയധികം ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് അങ്ങനെ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരിക്കലും ഒരു ബന്ധത്തിൽ ധൃതി കാണിച്ചത് കൊണ്ടൊരു കാര്യവുമില്ല. അപ്പോൾ കൃത്യമായിട്ട് ആലോചിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണോ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വാല്യൂ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം ജീവനും വാല്യൂ ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിന് വാല്യൂ ഉണ്ട്, വിലയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളായാലും അവരായാലും ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്നെസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് കർമ്മമാണോ നിങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് ഇവിടെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കർമ്മം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിട്ടും, അല്ല ചീത്തയായിട്ടാണ് നിങ്ങളത് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന് ഇവിടെ വ്യക്തമായി യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് വന്നാലും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നിങ്ങൾ മാത്രമെന്നാണ് പറയുന്നത്. മറ്റൊരാൾ ഇതിനെ അനുഭവിക്കാൻ വേണ്ടി വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് സക്സസ്സിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം റീഡ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.